രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് ബുധൻ. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കർക്കിടകം പതിനാറ്. വാർത്തകൾ വായിക്കുന്നത് G Ravi. ഉരുൾപൊട്ടൽ ദുരന്തം തകർന്നടിഞ്ഞ് വയനാട് ചൂരൽമലയും മുണ്ടക്കൈയും നൂറ്റി മുപ്പത്തിയഞ്ച് മരണം. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. പരിക്കേറ്റവർ നൂറ്റി ഇരുപത്തിയെട്ട്, കാണാതായവർ തൊണ്ണൂറ്റിയെട്ട്. നാനൂറ്റി എൺപത്തി ഒന്ന് പേരെ രക്ഷിച്ചു. മൂന്നര മണിക്കൂറിനിടെ രണ്ട് തവണ ഉരുൾപൊട്ടി. ഇപ്പോഴും വീടുകളിൽ കുടുങ്ങി ഒട്ടേറെ പേർ. ചാലിയാർ വഴി നിലമ്പൂർ വരെ മുപ്പത്തിയെട്ട് കിലോമീറ്റർ ഒഴുകിയെത്തിയത് മുപ്പത്തിരണ്ട് മൃതദേഹങ്ങൾ. മുണ്ടക്കൈ പ്രദേശം നാമാവശേഷം. ചൂരൽമല ടൗൺ ഒലിച്ചുപോയി. നാൽപ്പത്തി അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മൂവായിരത്തി അറുപത്തി ഒൻപത് പേർ താമസിക്കുന്നു. ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം മേപ്പാടി പുഞ്ചിരിമട്ടം. ദുരന്തത്തിനിരയായത് ആയിരം കുടുംബങ്ങളിലെ അയ്യായിരം പേർ. മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി. രണ്ട് വിദേശികളെ കാണാതായെന്ന സംശയം. ഇന്നലെ ഉച്ചയ്ക്ക് ചൂരൽമലയിൽ വീണ്ടും ഉരുൾപൊട്ടൽ. രക്ഷാപ്രവർത്തനത്തിന് ഒത്തൊരുമിച്ച് സൈന്യം, എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് വകുപ്പ്, വനം വകുപ്പ്, സന്നദ്ധ സേനാംഗങ്ങൾ, നാട്ടുകാർ. സംസ്ഥാനത്ത് ഇന്നും നാളെയും ദുഃഖാചരണം. ഇവിടെയുണ്ടായിരുന്നു ജീവിതത്തെ ആവോളം സ്നേഹിച്ച കുറേ പേർ. നനച്ചിരിക്കാതെ പ്രകൃതി കലിതുള്ളിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം കടപുഴകിപ്പോയവർ. പ്രിയപ്പെട്ടവരെ കണ്ണീരാൽ വിട. ഏകോപനത്തിന് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ മന്ത്രിമാരായ V N Vasavan, K Rajan, A K Saseendran, Muhammad Riyas, O R Kelu, Ramachandran Kadannappally എന്നിവരെ നിയോഗിച്ചു. മുഖ്യമന്ത്രിയുടെ officer on special duty doctor S കാർത്തികേയനാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം. സ്പെഷ്യൽ ഓഫീസറായി തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ വി സാംബശിവറാവുവിനെ നിയോഗിച്ചു. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ മലവെള്ളവും പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ് തകർന്നു കിടക്കുന്ന വീടുകളിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. മുപ്പത്തിനാല് മൃതദേഹങ്ങളാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. ഇന്നലെ രാത്രി വരെ പതിനെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും മുണ്ടക്കൈ പാലം ഒലിച്ചുപോയി യാത്രാമാർഗം അടഞ്ഞതും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നു. ഉരുൾപൊട്ടൽ കണ്ട് ഓടി രക്ഷപ്പെട്ട് മുണ്ടക്കൈയിലെ റിസോർട്ടിലും മദ്രസയിലും ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും കുന്നിൻ മുകളിലും എത്തിയ നൂറുകണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കയറി നിൽക്കുന്നവരെ പൂർണ്ണമായും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ രാത്രി വൈകിയും കഴിഞ്ഞിട്ടില്ല. മലവെള്ളത്തിൽ വന്നടിഞ്ഞ വൻ മരങ്ങൾക്കിടയിലും ആളുകളുണ്ടെന്ന് സംശയിക്കുന്നു. രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് കുതിച്ചൊഴുകിയെത്തിയ മലവെള്ളവും കൂറ്റൻ പാറക്കല്ലുകളും മുണ്ടക്കൈ ഗ്രാമത്തെ ഇല്ലാതാക്കി ചൂരൽമല ടൗണിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. രണ്ടു നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. രാത്രി തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഒലിച്ചുപോയ മുണ്ടക്കൈ പാലത്തിന് പകരം താൽക്കാലിക പാലമുണ്ടാക്കിയപ്പോഴേക്കും ഇന്നലെ വൈകിട്ട് അഞ്ചരയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുത്തുമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ചൂരൽമല. ഇവിടുത്തെ ശിവക്ഷേത്രവും സ്കൂൾ കെട്ടിടവും ഒലിച്ചുപോയി. അട്ടമല, മാൻകുന്ന്, വെള്ളരിമല, സീതാർകുണ്ട്, മാൻകുന്ന് പ്രദേശങ്ങളിലെല്ലാം വൻ നാശനഷ്ടമുണ്ട്. സൈന്യം ഹെലികോപ്റ്റർ എത്തിച്ചിട്ടും പ്രതികൂല കാലാവസ്ഥ മൂലം കാര്യമായ പ്രയോജനമുണ്ടായില്ല. ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലും മദ്രസയിലും താൽക്കാലിക ആശുപത്രികൾ തുറന്നിട്ടുണ്ട്. ദുരന്ത മേഖല ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയേഴ് സെന്റിമീറ്റർ മഴ. മരണം വിതച്ചത് ഇരട്ടി പേമാരി, പെയ്തത് അതിതീവ്ര മഴയുടെ ഇരട്ടി. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇരുപത്തിനാല് മണിക്കൂറിനിടെ പെയ്തത് മുപ്പത്തിയേഴ് സെന്റിമീറ്റർ മഴ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത് സെന്റിമീറ്ററിലേറെ മഴ അതിതീവ്രമെന്നാണ് കണക്കാക്കുന്നത്. അതിൻ്റെ ഇരട്ടിയോളമാണ് പെയ്തത്. ഒരു ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള നിരപ്പായ ടാങ്കിൽ ഒരു മില്ലിമീറ്റർ വെള്ളം നിറയണമെങ്കിൽ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കണം. മുന്നൂറ്റി എഴുപത് ലിറ്റർ വെള്ളം ഒഴിച്ചാൽ മുപ്പത്തിയേഴ് സെന്റിമീറ്റർ നിറയും. അത്തരത്തിൽ കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ചൂരൽമലയിലും സമീപ പ്രദേശങ്ങളിലുമായി കഴിഞ്ഞ ദിവസങ്ങളിലെ തീവ്ര മഴയിൽ പെയ്തിറങ്ങിയത് കോടിക്കണക്കിന് ലിറ്റർ വെള്ളം. മണ്ണിലിങ്ങനെ പരിധിയിലേറെ വെള്ളം സംഭരിക്കപ്പെട്ടിരിക്കെയാണ് തിങ്കളാഴ്ച അതിതീവ്ര മഴ പെയ്തത്. ഇതോടെ കുന്നിൻ്റെ സംഭരണശേഷി കവിഞ്ഞ് ഉരുൾപൊട്ടുകയായിരുന്നു. ഒരു ഡാം പൊട്ടി ഒഴുകുന്നത്ര തീവ്രതയോടെയാണ് മണ്ണും പാറക്കല്ലുകളും മരങ്ങളുമെല്ലാം കുത്തിയൊലിച്ചത്. തീവ്രമഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടുമുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കണം. അടുത്ത നാല് ദിവസം കൂടി വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. തൃശൂർ അകമലയിൽ ട്രാക്കിൽ വെള്ളം കയറിയതിനാൽ നാല് ട്രെയിനുകൾ പൂർണ്ണമായും ഏഴെണ്ണം ഭാഗികമായും റദ്ദാക്കി. വടക്കാഞ്ചേരി വള്ളത്തോൾ നഗർ സെക്ഷനിലെ വെള്ളക്കെട്ടും സർവീസുകളെ ബാധിച്ചു. കേരള, കർണാടക ആർ ടി സികൾ ബാംഗ്ലൂരു കോഴിക്കോട് ബസ് സർവീസുകൾ ഭാഗികമായി റദ്ദാക്കി. ദേശീയപാതയിൽ കോഴിക്കോട് കുന്ന്യോറമലയിൽ വൻ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. തൃശൂർ കുറ്റിപ്പുറം പാതയിൽ കേച്ചേരി മുതൽ ചൂണ്ടൽ വരെ ഗതാഗതം നിരോധിച്ചു. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടഞ്ഞു. രണ്ട് ലക്ഷം വീതം കേന്ദ്ര സഹായം. മരിച്ച കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ആശ്വാസധനം നൽകുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രി പിണറായി വിജയനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വയനാട്ടിലെത്തി ദുരിതാശ്വാസ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങാൻ യു ഡി എഫ് പ്രവർത്തകരോട് രാഹുൽ നിർദ്ദേശിച്ചു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്ക് ഇന്ന് നടത്താനിരുന്ന യാത്ര മാറ്റിവെച്ചു. പ്രതികൂല കാലാവസ്ഥ മൂലം ഹെലികോപ്റ്റർ ഇറങ്ങാൻ അനുമതി ലഭിക്കാത്തതുകൊണ്ടാണ് ഇത്.
ഉരുൾപൊട്ടൽ പ്രവചനാതീതം, വേണ്ടത് ജാഗ്രത. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തിനാല് കേന്ദ്രങ്ങളിലാണ് അതിതീവ്ര മഴ പെയ്തത്. പതിനാറ് കേന്ദ്രങ്ങളിൽ തീവ്രമഴയും മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ ശക്തമായ മഴയും പെയ്തു. വടക്കൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും തീവ്രമഴയും അതിതീവ്ര മഴയുമാണ് പെയ്യുന്നത്. മലയോരങ്ങളിൽ പരിധിയിലേറെ വെള്ളം മണ്ണിൽ സംഭരിക്കപ്പെടുന്നു. ഉരുൾപൊട്ടൽ പ്രവചിക്കാൻ കഴിയാത്ത പ്രതിഭാസമായതിനാൽ ദുർബലമായ മലമേഖലകളോട് ചേർന്ന് താമസിക്കുന്നവരും നദീതീരങ്ങളിലുള്ളവരും കൂടുതൽ ജാഗ്രത പുലർത്തണം. അതിതീവ്ര മഴയ്ക്ക് കാരണം ന്യൂനമർദ്ദപാത്തി. കേരളം മുതൽ ഗുജറാത്ത് വരെ ന്യൂനമർദ്ദപാത്തിയുണ്ട്. മധ്യപ്രദേശിന് മുകളിൽ ചക്രവാത ചുഴി. കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ദിവസങ്ങളായി തുടരുന്ന അതിതീവ്ര മഴയ്ക്ക് പ്രധാന കാരണം കേരളം മുതൽ ഗുജറാത്ത് വരെ നീളുന്ന ശക്തമായ ന്യൂനമർദ്ദ പാത്തിയാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള തീരത്തിന് മുകളിൽ അന്തരീക്ഷമർദ്ദം കുറഞ്ഞതോടെ നീരാവി നിറഞ്ഞ കാറ്റ് ഇവിടേക്ക് ധാരാളമായി പ്രവഹിക്കുകയും മലകളിൽ തട്ടി മുകളിലേക്ക് വീശുകയും ഇത് മഴമേഘങ്ങൾ രൂപപ്പെടാൻ കാരണമാവുകയും ചെയ്തെന്ന് തിരുവനന്തപുരത്തെ കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം ഡയറക്ടർ നീത കെ ഗോപാൽ പറഞ്ഞു. പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹത്തിന്റെ പ്രത്യേകതകൾ മൂലം രൂപപ്പെടുന്ന ലാൽനിനോ പ്രതിഭാസം കേരളത്തിൽ ഇത്തവണ ശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്ന് നേരത്തെ പ്രവചിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പെയ്യുന്ന മഴ ലാൽനിനോയുടെ സ്വാധീനത്തിലല്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും വിവിധ കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസികളും അറിയിച്ചു. ഓഗസ്റ്റിൽ ലാൽനിനോ പ്രതിഭാസം ശക്തമായേക്കും. മൺസൂണിന്റെ ഭാഗമായി പ്രാദേശികമായി രൂപപ്പെട്ട കാരണങ്ങളാലാണ് ഇപ്പോൾ മഴ ശക്തമാകുന്നതെന്ന് നീത കെ ഗോപാൽ പറഞ്ഞു. ഇത്തവണ മഴയ്ക്ക് വിവിധ കാരണങ്ങളുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകൻ ഡോക്ടർ എം ജി മനോജ് പറഞ്ഞു. കേരളം മുതൽ ഗുജറാത്ത് വരെയുള്ള തീരദേശ ന്യൂനമർദ്ദപാത്തി ശക്തമാണ്. മൺസൂൺ കാറ്റിനെ ശക്തിപ്പെടുത്തുന്ന ന്യൂനമർദ്ദ പാത്തിയാണ് ഇത്. മധ്യപ്രദേശിന് മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഹിമാലയൻ താഴ്വാരത്തിന് സമാന്തരമായി മൺസൂൺ പാത്തിയും സജീവമാണ്. അതിന്റെ ഭാഗമായാണ് കാറ്റ് ശക്തിപ്പെടുന്നത്. മൺസൂൺ പാത്തിയിലേക്ക് ശക്തമായി കാറ്റിനെ വലിച്ചെടുക്കുമ്പോഴാണ് ഇന്ത്യയിൽ മൺസൂൺ വ്യാപകമാകുന്നത്. ഇവയാണ് ഇപ്പോഴത്തെ ശക്തമായ മഴയ്ക്ക് കാരണം. പടിഞ്ഞാറൻ തീരത്ത് കാണപ്പെടാറുള്ള ന്യൂനമർദ്ദ പാത്തിയും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദവുമാണ് പൊതുവെ കേരളത്തിലെ മഴയെ കൂടുതലായി സ്വാധീനിക്കുന്നത്. കേരളം മുതൽ ഗുജറാത്ത് വരെയുള്ള പടിഞ്ഞാറൻ തീരമേഖലയിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ പ്രതിഭാസമാണ് ന്യൂനമർദ്ദപാത്തി. അന്തരീക്ഷത്തിന്റെ മുകൾ ഭാഗത്ത് തെക്കുവടക്കായി നീളത്തിൽ മർദ്ദം കുറയുന്ന അവസ്ഥയുണ്ടാവുകയും നീരാവി നിറഞ്ഞ വായുവിനെ ഇവിടേക്ക് വലിച്ചെടുത്ത് മഴ പെയ്യിക്കുകയുമാണ്. ഈ പ്രതിഭാസത്തിന്റെ പ്രത്യേകതയാണ് ഇത്. ചക്രവാതമായി രൂപപ്പെടുകയും ചലിക്കുകയും ചെയ്യുന്ന താൽക്കാലിക പ്രതിഭാസമാണ് ന്യൂനമർദ്ദം. ചലനം കുറവായ ഏറെക്കുറെ സ്ഥിരതയുള്ള പ്രതിഭാസമാണ് ന്യൂനമർദ്ദപാത്തി. മൺസൂൺ കാലയളവിൽ ഈ പ്രതിഭാസം കൂടുതലായി രൂപപ്പെടും. ന്യൂനമർദ്ദമുണ്ടാകുമ്പോൾ ന്യൂനമർദ്ദപാത്തി കൂടുതൽ ശക്തമാകും.
ചുരം കയറി വന്ന് കാരുണ്യപ്രവാഹം, നിക്ഷേപം നിറഞ്ഞ സ്നേഹബാങ്ക്. ചൂരൽമലയിൽ നിന്ന് ഉരുൾപൊട്ടിയൊഴുകിയ വെള്ളം അറബിക്കടലിൽ തൊടും മുൻപേ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വയനാട്ടിലേക്ക് തിരയടിച്ചെത്തിയത് കാരുണ്യത്തിൻ്റെ പ്രവാഹം. ദുരന്തമുഖത്ത് എല്ലാം മറന്ന് കൈകോർക്കാറുള്ള കേരള മോഡലിന് അതിരാവിലെ മുതൽ വയനാട് സാക്ഷ്യം വഹിച്ചു. ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും സേവാഭാരതിയും ഉൾപ്പെടെ എണ്ണമറ്റ സംഘടനകൾ സന്നദ്ധ പ്രവർത്തകരുമായി ദുരന്തമുഖത്തേക്ക് ഒഴുകിയെത്തി. പോലീസിനും ഫയർഫോഴ്സിനും പുറമെ എൻ ഡി ആർ എഫും കോഴിക്കോട്ട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയും കണ്ണൂരിൽ നിന്ന് പ്രതിരോധ സേനയും കുതിച്ചെത്തി. രക്തദാനത്തിന് സന്നദ്ധരായി നൂറുകണക്കിന് ആളുകൾ എത്തിയതോടെ രക്തബാങ്കുകളും നിറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരും കെ എസ് ഇ ബിയും റവന്യൂ, കൃഷി ഉൾപ്പെടെ എല്ലാ സർക്കാർ വകുപ്പുകളും ചേർന്ന് ദുരന്ത നിവാരണം ഏകോപിപ്പിച്ചു. ഭക്ഷണവും വെള്ളവും പുതപ്പും മരുന്നും മെഴുകുതിരിയും വാഹനങ്ങളും ഉൾപ്പെടെ വേണ്ടതെല്ലാം തേടിപ്പിടിച്ച് ചുരങ്ങൾ താണ്ടിയെത്തിയത് നൂറുകണക്കിന് വാഹനങ്ങൾ. ശുഭദിനം. നന്ദി.